Muvattupuzha Koothattukulam M C റോഡിൽ ഈസ്റ്റ് മാറാടിയിൽ AMAANATH ENERGY HUB എന്ന പേരിൽ പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ട വ്യക്തികളുടെയും പ്രദേശവാസികളുടെയും സാന്നിധ്യത്തിൽ മാത്യു കുഴൽനാടൻ M L A Amanath energy ഹബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാടിനഭിമാനമായി നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കും ഗുണകരമാകുന്ന പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനമാരംഭിച്ചു. AMAANATH ENERGY ഹബിന്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് muvattupuzha Koothattukulam എം സി റോഡിൽ ഈസ്റ്റ് മാറാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ അധീനതയിലുള്ള പമ്പാണ് ആരംഭിച്ചിരിക്കുന്നത്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയും നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും സാന്നിധ്യത്തിൽ Mathew Kuzhalnadan M L A petrol pump നാടിന് സമർപ്പിച്ചു.
നാട്ടിലെ പൗരപ്രമുഖർ, മുഴുവൻ ആളുകൾക്കും.
എനിക്ക് ഞാൻ എം എൽ എ എന്ന നിലയിൽ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാളും എൻ്റെ ഒരു സുഹൃത്തിന്റെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്ന സന്തോഷത്തിലും ആവേശത്തിലുമാണ് ഞാൻ. ആ, തീർച്ചയായും ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു നടന്ന കാലം മുതലേ ഞങ്ങൾക്ക് വലിയ അടുപ്പവും സൗഹൃദവും ഉള്ളതാണ്. പക്ഷെ പിന്നീട് അവൻ ബിസിനസ് രംഗത്തേക്ക് മാറുകയും മികച്ച രീതിയിൽ ബിസിനസ്സുകൾ നടത്തി ഇന്ന് അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനായി ഉയർന്നു വരികയാണ്. ഇതിന് മുമ്പുള്ള വിഗ്രഹത്തിന്റെ പമ്പ് ഞാൻ തന്നെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ പമ്പ് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും നല്ല സേവനവും സർവീസും ഒക്കെ കൊടുത്ത് ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിൽ വിശാലമായ പാർക്കിംഗ് സംവിധാനം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ഫ്രീ എയർ ചെക്കിംഗ്, വിശ്രമമുറികൾ എന്നിവയും മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ആയവന ഗ്രാമപഞ്ചായത്ത് president Surumi Ajeesh, managing director Shamon P Y Kothamangalam, Kaippakassery Govindan Namboothiri, east Maradi saint George കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജെയിംസ് ചൂരത്തൊട്ടി, ഈസ്റ്റ് മാറാടി ജുമാ മസ്ജിദ് ചീഫ് ഇമാം എം I Muhammad Basheer Maulavi Al Qasimi, Hindustan Petroleum Retail Chief Regional Manager P Anoop, sales officer D Anurag, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിഷ ജിജോ, ജിബി മണ്ണത്തുകാരൻ, പ്രദേശവാസികൾ, കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പാലാരിവട്ടത്ത് പ്രവർത്തിക്കുന്ന T Jacob armoury, Skyfall villa Adimali, winter castle heritage resort Pooppara, T Jacob armoury Palarivattom എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്.